കട്ടപ്പന ഇരട്ടയാറിൽ അതിജീവിത ദുരൂഹസാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ ഉന്നതതല അന്വേഷണം നടത്തണമെന്ന് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം ശൈലജ സുരേന്ദ്രൻ. മരിച്ച പെൺകുട്ടിയുടെ വീട് സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴുത്തിൽ ബെൽറ്റ് മുറുകിയ നിലയിലാണ് പെൺകുട്ടിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ 10:30-യോടെ മാതാവാണ് മകളെ മരിച്ച നിലയിൽ കണ്ടത്. കട്ടപ്പന പോലീസാണ് കേസ് അന്വേഷിച്ചു വരുന്നത്. ഈ കേസിൽ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുകയും idukki ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതിജീവിതയായിരുന്ന പെൺകുട്ടിയുടെ മരണം ആത്മഹത്യയാണെന്ന് പ്രാഥമികമായി കരുതുന്നുണ്ടെങ്കിലും ഇത് പൊതുസമൂഹത്തിന് വിശ്വസിക്കാൻ കഴിയില്ലെന്നും സംസ്ഥാന കമ്മിറ്റി അംഗം ശൈലജ സുരേന്ദ്രൻ പറഞ്ഞു.
പെൺകുട്ടിയുടെ മരണം പ്രാഥമികമായി ആത്മഹത്യയാണ് എന്ന് കരുതുന്നുണ്ടെങ്കിലും അതിൻ്റെ നിഗമനം അങ്ങനെയാണെങ്കിൽ പോലും ഒരു ആത്മഹത്യയാണ് എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ലാത്തൊരു സാഹചര്യമാണ് ആ കുട്ടിയെ സംബന്ധിച്ചുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമൂഹത്തിൽ ഇത്തരം അപകടകരമായ അവസ്ഥയിൽ ചെന്നെത്തുന്ന പെൺകുഞ്ഞുങ്ങൾക്ക് ആ പെൺകുഞ്ഞുങ്ങളുടെ സുരക്ഷയും അവരുടെ അതിജീവനവും ഈ സമൂഹത്തിൻ്റെ ബാധ്യതയും അത് ഏറ്റെടുക്കേണ്ടതും ആവശ്യമാണ് എന്നുള്ളതുകൊണ്ടും അവരുടെ വീട്ടുകാർ പോലും ആ കുട്ടി ആത്മഹത്യ ചെയ്തതാണെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിലും പൊതുസമൂഹത്തിന് അത് വിശ്വസിക്കാൻ കഴിയത്തില്ലാത്ത ഒരു സാഹചര്യമാണ് ആ മരണവുമായി ബന്ധപ്പെട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കേസിനെ സംബന്ധിച്ച് നമ്മുടെ വനിതാ കമ്മീഷൻ അടക്കം സ്വമേധയാ കേസെടുത്തുകൊണ്ട് അതിന് വളരെ വ്യക്തമായ അന്വേഷണം, ഉന്നതതലത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അന്വേഷണം വേണമെന്നും അതോടൊപ്പം തന്നെ അതിന് കുറ്റവാളികളായിട്ടുള്ള ആളുകളെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം അതിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം ശൈലജ സുരേന്ദ്രൻ, മഹിളാ ജില്ലാ പ്രസിഡന്റ് സുമ സുരേന്ദ്രൻ, ജില്ലാ secretary Lissy Jose, area secretary Sally Jolly എന്നിവരുടെ നേതൃത്വത്തിലാണ് സന്ദർശനം നടത്തിയത്. 2 വർഷം മുമ്പാണ് പെൺകുട്ടി ലൈംഗിക അതിക്രമത്തിന് ഇരയായത്. കേസ് നടന്നു വരുന്നതിനിടെയാണ് ദുരൂഹ മരണം സംഭവിച്ചിരിക്കുന്നത്. IDUKKIVISION NEWS, Kattappana.